ജപ്തി നടപടിക്കിടെ ആത്മഹത്യ ചെയ്ത വീട്ടമ്മയുടെ മൃതദേഹവുമായി എസ്എൻഡിപി യോഗം പ്രവർത്തകർ ബാങ്കിന് മുൻപിൽ പ്രതിഷേധിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
മരണപ്പെട്ട ഷീബയുടെ ആശ്രിതർക്ക് ജോലി നൽകണമെന്നാണ് ആവശ്യം. 22-ന് ഹിയറിംഗ് നിലനിൽക്കെ തിടുക്കപ്പെട്ട് ജപ്തി നടപടിയിലേക്ക് നീങ്ങിയത് വ്യക്തമാക്കണമെന്നും ആവശ്യം. അപകടം നടന്നത് പോലീസിന്റെ തെറ്റായ ഇടപെടൽ മൂലമാണെന്നും ഷീബയെ ആശുപത്രിയിലെത്തിക്കാൻ പോലീസ് സഹായിച്ചില്ലെന്നും ആക്ഷേപം. കഴിഞ്ഞ ദിവസമാണ് നെടുങ്കണ്ടം സ്വദേശിയായ ഷീബ ദിലീപ് ജപ്തി നടപടികൾക്കിടെ സ്വയം തീ കൊളുത്തിയത്. തുടർന്ന് ചികിത്സയിലിരിക്കെ മരണപ്പെടുകയായിരുന്നു. മൃതദേഹം 4 മണിയോടെ നെടുങ്കണ്ടത്തെത്തിക്കുകയും മൃതദേഹം വഹിച്ച ആംബുലൻസുമായി എസ്എൻഡിപി യൂണിയൻ ബാങ്കിന് മുൻപിൽ പ്രതിഷേധിക്കുകയും ചെയ്തു.
അറസ്റ്റ് ചെയ്യുക. ഷീബാ ദിലീപിന്റെ കൊലപാതകിയെ അറസ്റ്റ് ചെയ്യുക. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ കിരാത നടപടികൾ അവസാനിപ്പിക്കുക. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ കിരാത നടപടികൾ. ബാങ്ക് മാനേജരെ അറസ്റ്റ് ചെയ്യുക. ബാങ്ക് മാനേജരെ അറസ്റ്റ് ചെയ്യുക. ബാങ്കിന്റെ ജപ്തി നടപടികൾ അവസാനിപ്പിക്കുക.
അവര് ജപ്തി ചെയ്യാൻ ചെന്നപ്പോൾ ഷീബാ ദിലീപ് കയ്യെ കാലെ പിടിച്ചു പറഞ്ഞു, 22-ാം തീയതി നാളെ ഇത് ഹിയറിംഗിന് വിളിച്ചിരിക്കുക, നിങ്ങൾ 2 ദിവസം വെയിറ്റ് ചെയ്യും. കാലെ കയ്യെ പിടിച്ച് ഇവിടുന്ന് പോയ പോലീസുകാരുടെ ഒക്കെ കാലെ കയ്യിൽ ഈ ഷീബാ ദിലീപ് പിടിച്ചു. അവരാരും അത് കേട്ടില്ല. അവരാരും കേൾക്കാൻ വന്നപ്പോൾ ഇവർ കരഞ്ഞുകൊണ്ട് കാലെ പിടിച്ചപ്പോഴും പറഞ്ഞു, നിങ്ങൾ എത്രത്തോളം കരഞ്ഞാലും ഇന്ന് ഞങ്ങൾ ജപ്തി ചെയ്തിട്ടേ പോകത്തുള്ളൂ എന്ന് തീർത്തു പറഞ്ഞു. കാരണം നിങ്ങൾ സംരക്ഷണം തരേണ്ട ആളുകളാ. പോലീസ് ഡിപ്പാർട്ട്മെന്റ് യൂണിഫോം അണിഞ്ഞ നിങ്ങൾ ഞങ്ങൾക്ക് സംരക്ഷണം തരേണ്ട ആളുകളാ. നിങ്ങളുടെ കാലെ പിടിച്ച ആ സ്ത്രീ അവിടെ കിടന്ന് കത്തിക്കഴിയുമ്പോൾ ഈ നിതിന ദിലീപ് എന്ന് പറയുന്ന ആള്, എന്റെ അമ്മ കത്തിക്കരിയുകയാണ്, ഒരു ശകലം വെള്ളം കോരി കുഴിക്കാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് ചെയ്യാൻ ഞങ്ങളുടെ നിയമം അനുവദിക്കുന്നില്ല, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ കത്തിക്കരി കിടക്കുക, അവരെ സംരക്ഷിക്കുമെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. നിങ്ങളുടെ വീട്ടിലെ ഭാര്യയും മക്കളും കുഞ്ഞുങ്ങളും ഇവരെ എടുക്കാൻ കഴിയുന്നില്ല. മകനെ വിളിച്ചു വരുത്തി, മകനെ വിളിച്ചു വരുത്തി, മകൻ മാത്രം എടുത്തിട്ട് കഴിയുന്നില്ല എന്ന് വന്നപ്പോൾ ഈ പോലീസുകാരോട് ചോദിച്ച് ഞങ്ങൾക്ക് എടുത്ത് വണ്ടിയിൽ കയറ്റാണ്ടത് കൂടാവെന്ന് ചോദിച്ചപ്പോഴും ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഈ നെടുങ്കണ്ടം സ്റ്റേഷനിലെ ഉരുട്ടിക്കൊലയുടെ ഏറ്റവും വലിയ ആൾക്കാരായ നെടുങ്കണ്ടം സ്റ്റേഷനിലെ പോലീസുകാർ പറഞ്ഞത് ഞങ്ങളുടെ നിയമം അനുവദിക്കുന്നില്ല എന്നാ പറഞ്ഞത്. ഒരു ജപ്തിയായിട്ട് അങ്ങോട്ട് പോരണ പറഞ്ഞു. ഒരു സൗത്ത് ഇന്ത്യൻ ബാങ്കും പോരണ്ട, ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റും അവിടെ ജപ്തിയായിട്ട് പറഞ്ഞു. ഞങ്ങൾക്കറിയാം അവിടെ അവരെ സംരക്ഷിക്കാൻ വേണ്ടി. നിങ്ങളെല്ലാം ജപ്തിയായിട്ട് അടുത്ത ദിവസം സൗത്ത് ഇന്ത്യൻ ബാങ്കുകാരൊക്കെ വാ, കടന്നു പോവാ, ഞങ്ങൾക്ക് നോക്കാം, ബലാബലം നോക്കാം. അതുകൊണ്ട് രണ്ടാമതായുള്ളൊരു കാര്യം, ബാങ്കിന്റെ നടപടികൾ ഒരു രീതിയിലും മുമ്പോട്ട് കളയാൻ പറ്റില്ല. ഈ ഷീബാ ദിലീപിന്റെ ആശ്രിതനായ ഒരു കുട്ടിക്കെങ്കിലും പണി കൊടുക്കാൻ സൗത്ത് ഇന്ത്യൻ ബാങ്ക് തയ്യാറായേ മതിയാകത്തുള്ളൂ. ഒരു ജീവനാണ് നിങ്ങൾ വിലക്ക് വാങ്ങിച്ചിരിക്കുന്നത്. അതല്ലാതെ ഞങ്ങൾ പുറകോട്ട് പോകത്തില്ല. അല്ലെങ്കിൽ ഈ ബാങ്ക് ഇവിടെ സുഗമമായി പ്രവർത്തിക്കാൻ നിങ്ങളുടെ ഇടിവണ്ടി ചിലപ്പോൾ ഡെയിലി ഇട്ടേക്കേണ്ടി വരും.
ഷീബ ദിലീപിന്റെ കുടുംബം ഭൂമി വാങ്ങിയപ്പോൾ 15 ലക്ഷം രൂപയാണ് വായ്പ നിലനിന്നിരുന്നതെന്നും അത് 66 ലക്ഷം രൂപയിലധികമായത് എങ്ങനെയാണെന്നും ബാങ്ക് വ്യക്തമാക്കണമെന്നും പ്രവർത്തകർ ആവശ്യപ്പെട്ടു. ഹിയറിംഗിന് സമയം നിലനിൽക്കെ പോലീസിന്റെ സഹായത്തോടെ തിടുക്കപ്പെട്ട് ജപ്തി നടപടി സ്വീകരിക്കുകയായിരുന്നുവെന്നാണ് ആക്ഷേപം. പ്രതിഷേധ സമരത്തിന് ശേഷം മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. വരും ദിവസങ്ങളിലും വിവിധ രാഷ്ട്രീയ സാമുദായിക സംഘടനകളുടെ പ്രതിഷേധ സമരങ്ങൾ നടക്കും. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും 10 മുതൽ 60% വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.